സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിലേവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം വെള്ളസിംഹാസന ന്യായവിധിയെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിച്ചു തുടങ്ങുവാനായിട്ട് ഇടയായല്ലോ. എന്താണ് വെള്ളസിംഹാസനം? സാധാരണയായി ജഡ്ജിമാരിയ്ക്കുന്ന ആ ആസനത്തിന് പറയുന്ന പേരാണ് ബെഞ്ച് എന്ന് നമുക്ക് അറിയാം. ഒരു ക്രിമിനൽ കേസ് സാധാരണ ആദ്യം ഫയൽ ചെയ്യുന്നത് മജിസ്ട്രേറ്റ് കോടതിയിലാണ്. അതിനെ അസ്ഥിരപ്പെടുത്താൻ സെഷൻസിനും അധികാരമുണ്ട്. വീണ്ടും ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാം. ഹൈക്കോടതിയുടെ വിധിയും സുപ്രീം കോടതിയിൽ അസ്ഥിരപ്പെടുത്താവുന്നതാണ്. വീണ്ടും ദയാഹർജി മുഖാന്തരം പ്രസിഡന്റിനോ അഥവാ രാജ്യത്തിലെ ഉന്നതാധികാരസ്ഥനോ ആ പ്രതിയെ വെറുതെ വിടുവാനായിട്ടുള്ളതായ അധികാരവും ഉണ്ട് എന്ന് നമുക്ക് അറിയാം. എന്നാൽ ഈ വിധമുള്ള ആ യാതൊരു വിടുതലും വെള്ളസിംഹാസന ന്യായവിധിയിൽ ഉണ്ടാകയില്ല എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ടുന്നത്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിന്റെ പതിനാറിൽ കാണും പോലെ ദൈവം ദൈവവും രാജാതിരാജാവുമായ ക്രിസ്തു അവിടെ ഇരിക്കുമെന്നുള്ളതിനാൽ പ്രസ്തുത വിധി അന്തിമമായതാണെന്നും സിംഹാസനമെന്ന വാക്ക് കാണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വെള്ള നീതിയെയും വിശുദ്ധിയെയും കാണിക്കുന്നതാണ്. ഇവിടെ അനീതി, അശുദ്ധി, കൈക്കൂലി, മുഖപക്ഷം ഇവയൊന്നും ഉണ്ടായിരിക്കുകയില്ല. ദാനിയേൽ പ്രവചനം ഏഴിന്റെ ഒൻപതിൽ അത് ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായാസനങ്ങളെ വെച്ചു. വയോധികനായ ഒരുത്തൻ ഇരുന്നു. അവന്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതും അവന്റെ തലമുടി നിർമ്മലമായ ആട്ടുരോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നിജ്വാലയും അവന്റെ രഥങ്ങൾ കത്തുന്ന തീയും ആയിരുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ അതിൻ്റെ നാലാം അധ്യായത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിലും നമുക്ക് ഇപ്രകാരം കാണാം. സിംഹാസനത്തിൽ നിന്നും മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെടുന്നു. ദൈവത്തിന്റെ ഏഴ് ആത്മാക്കളായ ഏഴ് ദീപങ്ങൾ സിംഹാസനത്തിന്റെ മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. സിംഹാസനത്തിന്റെ മുമ്പിൽ പളുങ്കിനൊത്ത കണ്ണാടിക്കടൽ, സിംഹാസനത്തിന്റെ നടുവിലും സിംഹാസനത്തിന്റെ ചുറ്റിലും നാല് ജീവികൾ, അവർക്ക് മുമ്പുറവും പിമ്പുറവും കണ്ണ് നിറഞ്ഞിരുന്നു. ഇത്യാദി കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ആ സിംഹാസനത്തിന്റെ മുമ്പിലുള്ളതാകുന്ന വിധി എത്രയോ ആ അത് ഭയാനകമായിരിക്കും എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്രകാരം തന്നെ ഇതിൻ്റെ സമയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചിന്തിച്ചു, ഈ കൃപായുഗത്തിൻ്റെ അവസാനത്തിൽ കർത്താവ് വന്ന് സഭയെ മധ്യാകാശത്തിൽ ചേർത്തുകൊണ്ട് പോകും. അതിനുശേഷമായിട്ട് ആയിരം ആണ്ട് വാഴ്ച കർത്താവും തൻ്റെ വിശുദ്ധന്മാരുമായി ഈ ഭൂമിയിൽ നടക്കും എന്ന് നമുക്ക് ചിന്തിപ്പാനിടയായല്ലോ. ആ ആയിരം ആണ്ടത്തേക്ക് പിശാചിനെ ബന്ധിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഈ കൃപായുഗം കഴിഞ്ഞ് ആയിരത്തി ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് വെള്ളസിംഹാസനത്തിൽ ദുഷ്ടന്മാർക്ക് വരുന്നതാകുന്ന ന്യായവിധി എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ആ ന്യായവിധിയിൽ ആർക്കും രക്ഷ പ്രാപിപ്പാനായിട്ട് കഴി കഴിയുകയില്ല. അഥവാ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഇപ്പോഴാണ് സുപ്രസാദകാലം, ഇപ്പോഴാണ് രക്ഷാദിവസം. ഏത് കൊടും പാപിക്കും യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്ന്, യേശു കർത്താവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കടന്നു ചെന്നാൽ നിശ്ചയമായിട്ടും അവന് ആ പാപക്ഷമ ലഭിക്കും എന്നത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അഥവാ ഇപ്പോൾ മധ്യസ്ഥനായി ജഡ്ജിയായി നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ ആ വാദിക്കുന്ന വക്കീലായി, ആ മധ്യസ്ഥനായി വക്കീലായി ആ പിതാവിൻ്റെ മുമ്പിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നെ ജഡ്ജിയായിട്ട് വരുമ്പോൾ അവിടെ യാതൊരു കരുണയും ലഭിക്കയില്ല. മധ്യസ്ഥത മാറും. ജഡ്ജി തൻ്റെ ഉത്തരവാണ് അവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് അഗ്നി നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നത് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ ഏതു പാപിക്കും അനുതപിക്കുവാനുള്ളതായ സമയമാണ് ഈ സമയം. ആയതിനാൽ ദൈവം മുൻപാകെ കുറ്റം ഏറ്റുപറഞ്ഞ് അനുതാപ ഹൃദയത്തോടുകൂടെ കടന്നു ചെല്ലാം. അത് വിശുദ്ധ ജീവിതം നയിക്കാം, വിശുദ്ധിയിൽ ജീവിക്കാം, വചനത്തിൽ അടിയുറച്ച് മുൻപോട്ട് പോകാം. അതിനായി അപരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. മരുഭൂമിയിൽ തളരാതെ ഞാൻ മരുവുന്നു നിൻ കൃപയാൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ. ഒരു നാളും നീ പിരിയാതെന്നെ കരുതുന്നു കൺമണി പോൽ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ.